ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ ഗുരുവായൂർ പോയാലോ എന്നൊക്കെ പ്ലാനൊക്കെ ചെയ്ത് പെട്ടെന്നായിരുന്നു പ്ലാൻ. അങ്ങനെ പ്ലാൻ ചെയ്തിട്ടല്ല, എന്നാലും പെട്ടെന്ന് അങ്ങനെ പ്ലാൻ ചെയ്ത് അങ്ങനെ പോയി. നമ്മളൊരു ഭക്ഷണം കഴിക്കാൻ പോയ സ്ഥലത്തുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളത് കണ്ടപ്പോൾ ഞാൻ എടുത്താണ്. അത്ര നേരം വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ നമ്മൾ ഗുരുവായൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗുരുവായൂരിൽ നമ്മൾ വണ്ടിയൊക്കെ നിർത്തി ഇങ്ങനെ നടന്നു വരുന്നത്. എന്താ തിരക്കെന്ന്, അടിപൊളി തിരക്കാണ് പറഞ്ഞാൽ അടിപൊളി തിരക്കാണ്. 2 ദിവസം ഒഴിവായത് കൊണ്ടാണെന്നറിയില്ല, നല്ല തിരക്കാണ്. അവിടെ ഒക്കെ സ്റ്റേജിൽ നടക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊന്നും നമുക്ക് കാണാൻ വേണ്ടി നിന്നില്ല. അങ്ങനെ നമ്മൾ ഒന്ന് ഫ്രഷായിട്ട് കയ്യും കാലൊക്കെ കഴുകിയിട്ട് അമ്പലത്തിൽ പോകാൻ പറഞ്ഞാൽ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ കുളത്തിൽ നോക്കി എത്രയാ മീൻ. അത് കണ്ടിട്ട് ആദിക്ക് മീൻ പിടിക്കണം മീൻ പിടിക്കണം എന്ന് തന്നെയാണ്. ആ മീനിനെ കണ്ടപ്പോൾ എന്താ ചിരി നോക്കിയാൽ അത്ര മീനിങ്ങനെ കാണല്ലേ, എങ്ങനെയാ ഈ മീനുണ്ടായി, അങ്ങനെ പല ഡൗട്ടുകളായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാലൊക്കെ കഴുകാൻ വേണ്ടി കുളത്തിൽ വന്ന് അങ്ങനെ വേദമോളും ആ മീനിനെയൊക്കെ കണ്ടതായി നിൽക്കുകയാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ബൊമ്മക്കുട്ടിയൊക്കെ വേദമോൾക്ക് വാങ്ങിച്ചൊക്കെ കൊടുത്തു കേട്ടോ. ഗുരുവായൂർ നന്നായി തൊഴുതാനൊക്കെ പറ്റി. നല്ല തിരക്കായിരുന്നു. 5 മണിക്കൂറൊക്കെ നമ്മൾ ക്യൂ നിന്നാൽ നമ്മൾ ഗുരുവായൂർ തൊഴുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ തൊഴുത് വരുന്ന സമയത്ത് അവൾക്ക് ഇതുവരെയ്ക്കും അങ്ങനെ ബാർബിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മൾ ബാർബീന്റെ ഒരു ഇതൊക്കെ മേടിച്ച് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ okay, bye bye, see you. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye, tata.